Hi all, welcome back to my channel. എന്തോ നാടെ 2-3 ദിവസങ്ങളായിട്ട് ഒരു മനുഷ്യനെ എണ്ണയിലിട്ട് പൊരിക്കുന്ന പോലെയാണല്ലോ ഓരോ കാര്യങ്ങളും പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. വേറെ ആരെയും കുറിച്ചല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ബോച്ചെയെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ആ ഒരു നല്ല മനുഷ്യനെ കുറിച്ച് ഇത്രയൊക്കെ അപകീർത്തിപ്പെടുത്താൻ മാത്രം എന്ത് തെറ്റാണ് അദ്ദേഹം ചെയ്തത്? എനിക്ക് അതാലോചിച്ചിട്ടാണ് ഒരെത്തും പിടിയും കിട്ടാത്തത്. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും ഡബിൾ മീനിങ് ആയിട്ട് എടുത്തേക്കുന്നത് നമ്മൾ വ്യൂവേഴ്സ് ആണ്. അത് കാണുന്ന ആളുകൾക്കുള്ള തെറ്റിദ്ധാരണയാണ് ഇതൊക്കെ. അങ്ങനെ ഒരു കാര്യം അദ്ദേഹം ഒരിക്കലും ചെയ്തിട്ടില്ല. അതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ പറയുന്ന കുറച്ച് കാര്യമുണ്ട്, നമുക്ക് അതൊന്ന് കേൾക്കാം.
സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ മോശമായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് പല സോഴ്സിലൂടെ പലരും അത് വളച്ചൊടിച്ച് ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞിട്ട് കമന്റ് പച്ചയായിട്ട് പലരും ആ വാക്കുകൾ മാറ്റിയിട്ട് കൊടുത്തിട്ട് വരുന്നുണ്ട്. അത് ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. കാരണം പലരും അത് വേറെ രീതിയിൽ ചിത്രീകരിക്കുകയാണ്. ഞാൻ പറയാത്ത വാക്കുകളാണ് പലരും പറയുന്നത്.
കണ്ട, അദ്ദേഹം പറയുന്ന കേട്ടില്ലേ? അദ്ദേഹം പറയാത്ത പല കാര്യങ്ങളും മറ്റുള്ളവരാണ് വളച്ചൊടിക്കുന്നത്. ഇത് കേൾക്കുന്ന ആളുകളാണ് വളച്ചൊടിച്ച് പറയുന്നത്. അങ്ങനെ വളച്ചൊടിച്ചിട്ട് ഇപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ കേസും പൊല്ലാപ്പും ഒക്കെ ആയില്ലേ? എന്തിനാ ഇത്രയും പാവപ്പെട്ടൊരു മനുഷ്യനെ, അല്ല വേദനിക്കുന്ന കോടീശ്വരനെ എന്തിനാന്നിങ്ങനെ കുത്തി നോവിക്കുന്നത്? നമുക്ക് എന്തായാലും അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം. അത് കേട്ടതിനെ മാത്രമേ അദ്ദേഹത്തിന്റെ നിരപരാധിത്വം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതൊന്ന് തെളിയിക്കാനാണ് ഞാനിപ്പോ വന്നേക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഹണി റോസിനെ കുറിച്ച് പറഞ്ഞ ആ കാര്യമൊന്ന് കേൾക്കാം.
ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ ഇതിന്റെ ചാരിറ്റി പ്രവർത്തനം കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അപ്പോ love you, love you everybody. എന്നെ
കണ്ടോ, ഇദ്ദേഹം പറഞ്ഞ ഈ ഒരു വാക്കില് എവിടെയാണ് തെറ്റുള്ളത്? കാരണം ഒരു ക്രിസ്ത്യനായിട്ടുള്ള ഇദ്ദേഹം ഹിന്ദു പുരാണങ്ങളിലുള്ള കുന്തിദേവിയെക്കുറിച്ച് മഹാഭാരതമൊക്കെ അരച്ചു കലക്കി കുടിച്ച് കുന്തിദേവിയെ ആ ഒരു മഹാഭാരതത്തിന് അദ്ദേഹത്തിന് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് വേണമെങ്കിൽ കുന്തിദേവി ആയിരിക്കാം. അതുകൊണ്ട് ആ ഒരു ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ, നല്ലൊരു സൗന്ദര്യമുള്ള വ്യക്തിയാണെന്നാ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഫസ്റ്റ് വരുന്നത് ഹണി റോസിനെ കുറിച്ചാണ്. അപ്പോൾ നല്ല കാര്യമല്ല അവിടെ പറഞ്ഞേക്കുന്നത്, അതിനെ ഇങ്ങനെ വളച്ചൊടിക്കാൻ വേണ്ടി പറ്റുമോ? അദ്ദേഹം പറഞ്ഞത് വേറെ ഒരു കാര്യവുമല്ലോ, നല്ലൊരു കാര്യമല്ലേ? കുന്തിദേവിയുടെ അതേ രൂപമാണ് ഹണി റോസിനെന്നല്ലേ പറയുന്നത്, അതിലൊരു തെറ്റുമില്ല. അപ്പൊ അടുത്തത് കൂടി ഒന്ന് കാണാം.
അടിപൊളിയാണ്. എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും.
എന്നാ ഒന്നൂടെ കാണാം.
ഒന്നുകൂടി ഒന്നുകൂടി വേണം.
എന്നാ ഒന്നൂടെ കറങ്ങി.
പതുക്കെ ഒന്ന്, പതുക്കെ സ്ലോ മോഷനില്.
കണ്ടോ, പാവ മനുഷ്യൻ. ഇപ്പൊ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ മാലയുടെയൊക്കെ ലോക്കറ്റ്, അതുപോലെ അതിൽ ഓരോരോ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ ആ ഒരു ഡിസൈനൊക്കെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് മാത്രമല്ലേ കാണില്ല, അപ്പൊ ബാക്കിൽ എന്താ ഉള്ളതെന്ന് ആരും കാണില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അദ്ദേഹം അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഹണി റോസിനെ പിടിച്ചൊന്ന് കറക്കിയേക്കുന്നത്. എന്നിട്ട് നേർക്ക് കാണുന്നില്ല എന്ന് വിചാരിച്ച് രണ്ടാമതും കറക്കിയേക്കുന്നത്. അല്ലാതെ വേറെ ഒരു ദുരുദ്ദേശം ഉണ്ടായില്ല. നിങ്ങൾ പറയുന്ന പോലെ ഹണി റോസിന്റെ ഫ്രണ്ടും ബാക്കൊന്നും കാണിക്കാൻ വേണ്ടിയൊന്നുമല്ല. നിങ്ങളെല്ലാവരും ആ മാല കണ്ടില്ലേ, ആ മാല കാണുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇതുപോലെ ചെയ്തേക്കുന്നത്. പാവം മനുഷ്യൻ. അടുത്തൊരാൾ.
വലിയ സൈസില്ല, ഡെമോ സൈസ്. ആളുടെ സൈസ്.
ഈ ഒരു വീഡിയോയിൽ എത്ര മാത്രം പരാമർശങ്ങൾ അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടില്ലെന്നറിയോ? പലതരത്തിലുള്ള അപവാദങ്ങൾ പടച്ചു വിട്ടിട്ടുണ്ട് അദ്ദേഹത്തിനെതിരെ. കാരണം ഇദ്ദേഹം ഇതിൽ പറഞ്ഞേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അന്നാരാജൻ വൈഡായിട്ടുള്ള നെക്കുള്ളൊരു ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജ്വല്ലറിയിൽ അത്രയും വലിയൊരു ചോക്കർ ഉണ്ട്. അപ്പൊ ആ ഒരു ചോക്കർ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ബിഗ് സൈസിലുള്ള ചോക്കർ വേണമെന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഒന്നും ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങളാ ഇതിൽ ഡബിൾ മീനിങ് ഉണ്ടാക്കുന്നത്, അതൊന്ന് ഓർക്കുക. ഇപ്പൊ അദ്ദേഹം ആ ചോക്കർ കാണിച്ചിട്ടില്ലെങ്കിൽ നമുക്കറിയാൻ വേണ്ടി പറ്റുമോ അവിടെ ഇത്രയും വലിയൊരു ചോക്കർ ഉണ്ട് എന്നുള്ളത്? അപ്പൊ അത് കാണിച്ചാന്നേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ അദ്ദേഹത്തെ മോശമായിട്ട് അദ്ദേഹം ഇതിൽ പറഞ്ഞ ഡബിൾ മീനിങ് ആന്ന് പറയുന്ന ആൾക്കാർക്ക് വലിയ ചോക്കർ കിട്ടാതായിപ്പോട്ടെ. പിന്നെ അടുത്തൊരു പരാമർശം കേൾക്കാം കേട്ടോ.
പിന്നെ ഈ തുളയുള്ള വടയുണ്ടോ? തുളയുള്ള വട. ആ, തുളയുള്ള വട കഴിഞ്ഞു പോയി. ഭയങ്കര ഡിമാൻഡാണ്.
കണ്ട, ഇതില് ഉഴുന്ന് വട എന്ന് പറയാൻ വേണ്ടി അദ്ദേഹത്തിന് അറിയാത്തോണ്ട് അദ്ദേഹത്തിന് അത് കിട്ടുന്നില്ല. ചില ആളുകൾക്ക് വായിൽ ഴ ള അതൊന്നും കിട്ടില്ല. അപ്പൊ ഈ ഉഴുന്ന് എന്നുള്ളത് കിട്ടാത്തോണ്ടാണ് തുളയുള്ള വട എന്ന് പറഞ്ഞത്. അപ്പൊ ചേച്ചി അവിടുന്ന് ഉഴുന്ന് വട എന്ന് പറയുന്നുണ്ട്, എന്നിട്ടും അദ്ദേഹത്തിന് പറയാൻ വേണ്ടി സാധിക്കുന്നുണ്ടോ? അതാണ് അദ്ദേഹത്തിന് ആ ഴ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ വീണ്ടും തുളയുള്ള വട എന്ന് പറയുന്നത്. അതിനും അദ്ദേഹത്തെ എന്തൊക്കെ പറഞ്ഞു. ഇനി അതൊക്കെ പോട്ടെ, ചെറിയ മോളുടെ പ്രായമുള്ള ഒരു കൊച്ചിനെയും കൊണ്ട് ഖത്തറിലേക്ക് പോകുന്ന ഒരു കഥ പറഞ്ഞതാ. അപ്പൊ അതിനും കിട്ടി അദ്ദേഹത്തിന് പലതരത്തിലുള്ള അപവാദങ്ങൾ.
കനകി കണ്ണക്കി കണ്ണക്കി വണ്ടി കയറിയിരിക്കുക. ആള് ഖത്തറിലേക്ക് എന്റെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്യാരണ്ടി, നമ്മൾ അവിടെ പോയി കളിച്ച് കപ്പടിച്ച് ഒരു കപ്പുമായി തിരിച്ചു വരും. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണത്. തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടോ?
ഗപ്പായിട്ടാണ്.
ഇപ്പൊ ആ കുട്ടിക്ക് വരെ ചിരി വന്നു, നാണം വന്നു. കാരണം ഇത് നിങ്ങൾ ഡബിൾ മീനിങ് ആയിട്ട് ചിന്തിക്കുന്നത് ആ കുട്ടിക്ക് മനസ്സിലായി. കാരണം ആദ്യമേ ഇദ്ദേഹം പറയുന്നുണ്ട് മൂന്നാമതൊരാളെന്ന് പറഞ്ഞ കാര്യം കപ്പിനെ കുറിച്ചാ, കപ്പെടുത്തിട്ട് വരുന്നാണ് ഉദ്ദേശിച്ചത്. നിങ്ങൾ എന്തൊക്കെയോ ഡബിൾ മീനിങ് ആന്ന് പറഞ്ഞിട്ട് പരത്തിയിട്ടുണ്ട്. ഇപ്പൊ അതും അദ്ദേഹത്തിന് വിനയായിട്ടാ വന്നിട്ടുള്ളത്. എന്തിനാ ഇങ്ങനെ പാവം മനുഷ്യൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് നിങ്ങളിങ്ങനെ പടച്ചു വിടുന്നത്.
പിന്നെ സെലക്ഷൻ ഇല്ല എന്ന് പറയുന്നു. സഹോദരി, എന്റെ കടയിലേക്ക് വാ, നല്ല ഒന്നാം തരം 916 എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, ഇപ്പൊ സ്മൃതിയോട് പറഞ്ഞ കാര്യം ഇതിന് മുന്നേ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് കേട്ടോ. അദ്ദേഹം പറഞ്ഞത് 916 ഹോൾമാർക്ക് മുദ്രയുള്ള പലതരം വെറൈറ്റി കളക്ഷൻ അദ്ദേഹത്തിന്റെ ഷോപ്പിലുണ്ടെന്നാ. നിങ്ങൾ എന്താ തെറ്റിദ്ധരിച്ചത്? അതാണ് അദ്ദേഹം പറയുന്നതിലല്ല പ്രശ്നം, നിങ്ങൾ കേൾക്കുമ്പോൾ അത് തെറ്റിദ്ധരിക്കുന്ന പ്രശ്നം. അദ്ദേഹത്തിന്റെ ഷോപ്പിൽ പല മാതിരി 916 ഹോൾമാർക്ക് മുദ്രയുള്ള പ്രോഡക്ട്സ് ഉണ്ട്, ജ്വല്ലറി ഐറ്റംസേ അതുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാ പറഞ്ഞേക്കുന്നത്.
അതാ ചേച്ചിയാണ് പഴംപൊരി കൈകാര്യം ചെയ്യുന്നത്. രണ്ടുപേരും കൂടെ കൈകാര്യം ചെയ്യുന്നത് അല്ലേ?
അദ്ദേഹം ഇവിടെ ചോദിച്ചേക്കുന്ന വെച്ചാൽ പഴംപൊരി എന്ന് പറയുന്നത് ഒരാൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ കുറേ ആളുകൾ, ഒരു 10-15 പേര് നിന്നാൽ മാത്രമേ ഒരു പഴംപൊരി ഉണ്ടാക്കാനാവുകയുള്ളൂ. അപ്പോൾ അതാ ചോദിക്കുന്നത്, ഇത് ആരാ ഉണ്ടാക്കുന്നതെന്നുള്ളതാ. ഇതിപ്പോ സ്ലൈസ് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ അതിന്റെ ബാറ്റർ തയ്യാറാക്കാൻ ഒരാൾ, അതിൽ ഉപ്പിടാൻ ഒരാൾ വേണം, മൈദ കലക്കാൻ വേണ്ടി ഒരാൾ വേണം അല്ലേ? അങ്ങനെയൊക്കെ ചെയ്തിട്ട് അത് എണ്ണ എടുത്തിട്ട് അടുപ്പിന്റെ മുകളിൽ വെക്കാൻ ഒരാൾ വേണം, അടുപ്പ് കത്തിക്കാൻ ഒരാൾ വേണം. അങ്ങനെ കുറച്ച് 10-15 പേരടങ്ങുന്ന ആൾക്കാർ, അങ്ങനെ ഒരു കൂട്ടായ പരിശ്രമം ഉണ്ടെങ്കിൽ അതൊരു പഴംപൊരി ഉണ്ടാക്കാനാവുകയുള്ളൂ. അപ്പൊ അതാണ് ഇദ്ദേഹം ചോദിക്കുന്നത്, ഇത് ആരാ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അവര് പറഞ്ഞു ഞാനും ഭർത്താവും കൂടിയാന്നുള്ളത്. അതിനെന്തൊക്കെ പൊല്ലാപ്പാന്ന് അദ്ദേഹത്തിനെതിരെ വന്നേക്കുന്നതെന്നറിയോ? പാവം, ഇങ്ങനെയൊക്കെ ഒരാളെ കുറിച്ച് പറയാൻ വേണ്ടി പാടുണ്ടോ? ഒരിക്കലും മനസാ വാചാ കർമ്മണാ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തെ ഇങ്ങനെ പറഞ്ഞ് ഇപ്പൊ അതാ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ, അദ്ദേഹം പറഞ്ഞത് തന്നെയാ ശരി. അദ്ദേഹം കൃത്യതയോടും വ്യക്തതയോടും കൂടി മാത്രമേ പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളൂ. അത് മോശമാണെന്ന് ചിത്രീകരിച്ചത് കാണുന്ന വ്യൂവേഴ്സാണ്, കാണുന്ന നമ്മളാണ് ഇതൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. ഇപ്പോഴെങ്കിലും ആ തെറ്റിദ്ധാരണ ഒന്ന് മാറിക്കിട്ടിയെന്ന് വിചാരിക്കുന്നു. എന്തായാലും അദ്ദേഹത്തെ ഇപ്പോൾ പോലീസ് പിടിച്ചിട്ടുണ്ട്. ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ടുള്ളത് കേട്ടോ. എന്തായാലും വേഗം ഞാൻ തിരിച്ചു വരുന്നാണോ അല്ലെങ്കിൽ എനിക്കിതൊന്നൊരു പുത്തരിയല്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണോ എന്നറിയില്ല. എന്തായാലും പോയിട്ട് തിരിച്ചു വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കൂടി അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കേൾക്കാം.